പെട്രോൾ ടാങ്ക് പൊട്ടിത്തെറിച്ച് കിടപ്പുമുറിയിലേക്കും തീ. ചെങ്ങന്നൂരിൽ അർദ്ധരാത്രി വീട്ടിലെത്തി കാറിന് തീയിട്ട യുവാവ് പിടിയിൽ. വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന കാറിന് തീയിട്ടയാൾ പിടിയിൽ. മുളക്കുഴ പൂപ്പങ്കര സ്വദേശി സരിനാണ് പോലീസിന്റെ പിടിയിലായത്. മുൻവൈരാഗ്യമാണ് കാരണം. കഴിഞ്ഞ ദിവസം രാത്രി പന്ത്രണ്ട് മുപ്പതിന് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷന് പിന്നിൽ കോതാലിൽ പുല്ലാട്ട് മിഥുൻ മോഹന്റെ ടൊയോട്ട ഗ്ലാൻസാറ കാറിനാണ് സരിൻ തീയിട്ടത്. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. തീയിട്ട ശേഷം ഇയാൾ ഓടിപ്പോകുന്നത് സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. റെയിൽവേ സ്റ്റേഷന് പുറകുവശം താമസിക്കുന്ന കോതാലിൽ പുല്ലാട്ട് രാജമ്മയുടെ വീട്ടുമുറ്റത്ത് കിടന്ന കാറാണ് രാത്രി പന്ത്രണ്ടരയോടുകൂടി അജ്ഞാതൻ പെട്രോൾ ഒഴിച്ച് കത്തിച്ചത്. കാർ പൂർണ്ണമായും കത്തി നശിച്ചു. കാർ വീടിനോട് ചേർന്ന് കിടന്നതിനാൽ തീ വീടിനകത്തേക്കും പടർന്നു. പെട്രോൾ ടാങ്ക് പൊട്ടിത്തെറിച്ച് കിടപ്പുമുറിയിലേക്കും തീ പടർന്നു. മുറിയിലെ കട്ടിൽ, മെത്ത, സീലിംഗ് എന്നിവ കത്തി നശിച്ചു. അഗ്നിരക്ഷാസേന എത്തി തീ അണച്ചു. സ്ഥലത്തെത്തിയ അഗ്നിരക്ഷാസേന വീട്ടിലേക്ക് കൂടുതൽ തീ പടരാതെ തീ അണച്ചതിനാൽ ദുരന്തം ഒഴിവായി. അപകടം നടക്കുമ്പോൾ നാല് വയസ്സുള്ള കുട്ടി ഉൾപ്പെടെ അഞ്ചു പേർ വീട്ടിലുണ്ടായിരുന്നു. സംഭവ സ്ഥലത്തെത്തിയ ചെങ്ങന്നൂർ പോലീസും അയൽവാസികളും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി.